നിങ്ങൾക്കറിയാമോ, സ്വന്തം ഭാര്യയെ സഹോദരി എന്ന് പരിചയപ്പെടുത്തിയ ഒരപ്പനും മകനും ബൈബിളിലുണ്ട് എന്ന്? അപ്പനായ അബ്രഹാം ഈജിപ്ത് രാജാവായ ഫറവോന്റെ മുമ്പിലും ഫെലിസ്ത്യ രാജാവായ അബീമലേക്കിന്റെ മുമ്പിലും സാറയെ സഹോദരി എന്ന് പരിചയപ്പെടുത്തി. എഴുപതിനോടടുത്ത സാറയെ ആദ്യം ഫറവോനും ഏകദേശം പത്ത് വർഷങ്ങൾക്ക് ശേഷം ഫെലിസ്ത്യ രാജാവായ അബീമലേക്കും അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി പിടിച്ചുകൊണ്ടുപോയി. എന്നാൽ ഈ രണ്ട് പ്രാവശ്യവും അവർ അവളുടെ മേൽ കൈവയ്ക്കാതിരിക്കത്തക്കവണ്ണം ദൈവം അവരെ തടഞ്ഞു. തുടർന്ന് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം അബ്രാഹാമിന്റെ മകനായ ഇസഹാക്കും അതേ അബീമലേക്കിന്റെ നാട്ടിൽ തന്റെ ഭാര്യയെ സഹോദരി എന്ന് പരിചയപ്പെടുത്തി. എന്നിരുന്നാലും അമ്മയെ പിടിച്ചുകൊണ്ടുപോയ അബീമലേക്ക് മരുമകളെ പിടിച്ചുകൊണ്ടുപോകുന്നതിന് മുൻപ് തന്നെ സത്യാവസ്ഥ മനസ്സിലാക്കി ദൈവകോപത്തിൽ നിന്ന് സ്വയം രക്ഷപ്പെട്ടു.